അബുദാബിയിലെ മലയാളി ചിത്രകാരി റേച്ചൽ ജോണിന്റെ ചിത്ര പ്രദർശനത്തിന് ദുബൈയിൽ തുടക്കമായി. ഡയലോഗ് ഓഫ് എക്കോസ് എന്ന പേരിൽ ജുമൈറ ഇന്റർനാഷണൽ ആർട്സ് സെന്ററിലാണ് 8 ദിവസം നീളുന്ന ചിത്ര പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിയായ റേച്ചൽ ജോണിന്റെ ആദ്യ സോളോ പ്രദർശനമാണ് ഇത്.
ഡയലോഗ് വിത്ത് എക്കോസ് എന്ന പേരിൽ ദുബൈ ജുമൈറ ഇന്റർനാഷണൽ ആർട്ട് സെന്ററിൽ നടക്കുന്ന ചിത്രപ്രദർശനത്തിനാണ് നമ്മളുള്ളത്. പത്തനംതിട്ട സ്വദേശിയായ മലയാളി കലാകാരി റേച്ചൽ ജോണിന്റെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. എന്താണ് ഈ ഡയലോഗ് വിത്ത് എക്കോസ്?
ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മുടെ എന്താ പറയുക, തോട്ട്സും അതുമായിട്ടുള്ളൊരു സംഭാഷണമാണ്. നമ്മുടെ ചിന്തകളാണ് ശരിക്കും ക്യാൻവാസിലേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഡയലോഗ്സ് എന്നുള്ള ഡയലോഗ് വിത്ത് എക്കോസ്, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നതും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമുള്ള ഒരു എക്കോയിങ് ആണല്ലോ. അത് നമ്മളെ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ള ഒരു ഇതിലാണല്ലോ ഓരോ കലാരൂപങ്ങളും ഉണ്ടാവുന്നത്. സോ അതുകൊണ്ടാണ് ആ ഒരു പേര് തിരഞ്ഞെടുക്കാൻ കാര്യം. ചിത്രകലയോടുള്ള ആ ഒരു എന്താ പറയുക പാഷൻ കയറിയിട്ട് അത് പഠിക്കുവാനുള്ളൊരു വ്യഗ്രതയിൽ ഞാൻ എല്ലാ ജോണേഴ്സും ട്രൈ ചെയ്യാന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ അബ്സ്ട്രാക്ട്സ് ചെയ്യും, ലാൻഡ്സ്കേപ്സ് ചെയ്യും, പോർട്രേറ്റ്സ് ചെയ്യും, പിന്നെ മീഡിയംസ് ആണെങ്കിലും ഇപ്പം പല എക്സ്പെരിമെൻറ്റ് ചെയ്യും. അപ്പോൾ ഓയിലാണ് എൻ്റെ ഫേവറേറ്റ് മീഡിയം. അബ്സ്ട്രാക്ട്സ് കൂടുതലും അക്രിലിക്കിലാണ് ചെയ്യുന്നത്. പിന്നെ സോഫ്റ്റ് പാസ്റ്റൽ ചെയ്യും, ചാക്കോൾ ചെയ്യും. അങ്ങനെ എല്ലാം നമ്മൾ എന്താ പറയുക ട്രൈ ചെയ്യാണ്. നമ്മൾ ഏത് രീതിയിൽ എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് നമുക്കറിയില്ല. നമ്മളെ ഓരോ ചിത്രങ്ങളുമാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ ആദ്യത്തെ സോളോ എക്സിബിഷനാണ്. അപ്പോൾ ഇവിടെ എല്ലാ ജോണറിലുമുള്ള പെയിൻറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ്. ഞാൻ കഴിഞ്ഞ വർഷം രാജസ്ഥാനിൽ പുഷ്കർ മേളയിൽ നമ്മൾ ഫോട്ടോഗ്രാഫി ടൂറിനായിട്ട് പോകും. ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ്ങിനുള്ള റെഫറൻസിനാണ് മെയിനായിട്ട്. എസ്പെഷ്യലി നമ്മൾ ഈ ട്രൈബൽ ആൾക്കാരെയൊക്കെ കാണാൻ നമുക്ക് അല്ലാതെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ റെഫറൻസ് പിക്ചേഴ്സ്. അപ്പം എനിക്ക് ഈ ഒരു മുഖത്തിങ്ങനെ എന്താ പറയുക, ആ വെയിലിങ്ങനെ സാരിയുടെ അതിങ്ങനെ മുഖത്ത് കിടക്കുന്നത് അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നി. അപ്പോൾ അത് എന്തായാലും പെയിൻറ്റ് ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം വന്നിട്ടാണ് അത് ഇങ്ങനെ കമ്പോസ് ചെയ്തേക്കുന്നത്.
She has a heart which is filled with the gratitude and gratefulness. So that's what actually, as a teacher, I feel fulfilled because of that. So now you can see the way she has improved, and I see that she has really a bright future. And I wish her so much success and many solo shows in all over the world.
Emirati ചിത്രകാരൻ ഖലീൽ അബ്ദുൽ വാഹിദ്, ചിത്രകാരിയുടെ അമ്മ മോളി ജേക്കബ് തുടങ്ങിയവർ ചേർന്ന് പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മാസം 30 വരെ ചിത്രപ്രദർശനം തുടരും. യാസർ അറഫാത്തിനൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.